സെപ്റ്റംബർ 2 അമേരിക്കയുടെ ലേബർ ഡേ ആണ്. ലേബർ ഡേ ആയതുകൊണ്ട് പൊതുവിൽ എല്ലാവർക്കും അവധിയാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച മൺഡേ ഈവനിങ് ഞങ്ങൾ ഒരു ചെറിയൊരു burger ഒക്കെ ഉണ്ടാക്കി അങ്ങനെ ചെറിയ തോതിൽ ഒരു ഈവനിങ് ആഘോഷം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. labor day ആയതുകൊണ്ട് ഞായറാഴ്ച അടുപ്പിച്ചും ഞായറും തിങ്കളും കൂടെ വന്നതുകൊണ്ട് പലരും പല സ്ഥലങ്ങളിലേക്ക് കറങ്ങാനൊക്കെ ടൂറിനൊക്കെ പോയി. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഇപ്രാവശ്യം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു burger ഒക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു ചെറിയ ഒരാഘോഷം, അങ്ങനെ ചെറിയ തോതിലൊക്കെ വീട്ടിൽ തന്നെ ആഘോഷിക്കുന്ന labor day ആക്കി ഞങ്ങളതിനെ മാറ്റി. അപ്പം labor day പലരും നല്ല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് വളരെ അത്യാവശ്യം വലിയ ചൂടുമില്ല വലിയ തണുപ്പുമില്ല, ഒരു നല്ല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഈവനിങ് ആയപ്പം വൈകുന്നേരം ഞങ്ങളൊരു 4-5 മണി കഴിഞ്ഞപ്പം ചെറിയ തോതിലൊക്കെ burger ഒക്കെ ഉണ്ടാക്കി ഒക്കെ കഴിച്ച് അങ്ങനെ അതൊരു labor day ആഘോഷം ഞങ്ങളങ്ങനെ പൂർത്തിയാക്കി. അപ്പം labor day ഒരു തൊഴിലാളികളുടെ ദിവസമാണല്ലോ, നമ്മളെല്ലാം തൊഴിലാളികളാണല്ലോ. അപ്പം എല്ലാവരും തൊഴിൽ ചെയ്യുന്നവരാണ്. അപ്പം തൊഴിലാളികൾക്ക് ഉള്ളൊരു ദിവസമായതുകൊണ്ട് അതൊന്ന് ആഘോഷിച്ച് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൊഴിലാളികൾക്ക് വേണ്ടി അമേരിക്കയിലെ തൊഴിലാളികളുടെ കൂടെ ചേർന്ന് ഞങ്ങളും അങ്ങനെ തൊഴിലാളി ദിവസം അങ്ങനെ ആഘോഷമാക്കി. ഇതാണ് ഞങ്ങളുടെ ചെറിയ തൊഴിലാളി ദിവസത്തിൽ ചെറിയ ബർഗറും എല്ലാം ഉണ്ടാക്കി ഞങ്ങളങ്ങനെ കഴിച്ച് ഞങ്ങളങ്ങനെ ആഘോഷമാക്കി. ഈ ദിവസം അങ്ങനെ ആഘോഷ ദിവസമായി അങ്ങനെ കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ തൊഴിലാളി ദിവസത്തിലെ ലേബർ ഡേയിലെ ആഘോഷം.